നമ്മുടെ സിൽക്ക് മോള് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ അവളാരോ പൊട്ടൊക്കെ തൊടിച്ചിട്ടുണ്ട്, സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ട അവളുടെ അവൾക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കയറി അവൾ മൂത്രമൊഴിക്കുന്നതാണ്. എന്താണ് അവളത് ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. വേറെ ആരെങ്കിലും തിന്നാതിരിക്കാനാണോ എന്താണെന്ന് അറിയില്ല. അത് ഒഴിച്ചിട്ട് അവളങ്ങ് പോയിട്ടോ. ഭയങ്കര സൂത്രക്കാരിയാണ് കേട്ടോ അവൾ. ഭയങ്കര സൂത്രക്കാരിയും ബുദ്ധിമതിയൊക്കെയാണ് അവൾ. പിന്നെ അവളിവിടെ കുറേ നാളായല്ലോ. പിന്നെ ഒത്തിരിയേറെ എതിർപ്പുകൾ അവഗണിച്ചിട്ടാണ് നമ്മൾ ഈ കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. പലർക്കും കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം നമ്മളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഡോഗല്ല ഇവൾ. ഒരുപാട് എതിർപ്പുകൾ അവഗണിച്ചാണ് ഈ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകുന്നത്. എല്ലാവരും സഹകരിക്കുക, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മുടെ രാജ്മോൻ, നമ്മുടെ രാജപാളയം ഡോഗിൻ്റെ അടുത്താണ് വന്നത്. അവൻ അവിടെ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങായിരുന്നു കേട്ടോ. അവൻ്റെ മുഖത്ത് ഞാനൊരു കല്ലുകൊണ്ട് ഉരസിയതിന് ശേഷമുണ്ട് ഇപ്പോൾ എഴുന്നേറ്റ് വരുന്നത്. എത്ര വിളിച്ചാലും അവൻ അടുത്ത് തന്ന് വിളിച്ചാലും കൂവിയാൽ പോലും അവൻ ഉണരുന്നില്ല. അത്രയ്ക്ക് ചെവിക്ക് കേൾക്കായികയുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവൻ കൂർക്കം വലിച്ച് ഉറങ്ങിപ്പോകുന്നതാണോ എനിക്കറിയില്ല. അപ്പോൾ അതേ ഉറക്കത്തെ ഉറക്കച്ചോടോടുകൂടി വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കും ചോറ് കിട്ടിയില്ല. അപ്പോൾ അതിന് പകരം ഞാൻ പാലാണ് വാങ്ങിച്ചത്. ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്. അപ്പോൾ പാലും പെഡിഗ്രിയാണ് നമ്മളിവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സൊസൈറ്റിയിൽ പോയി ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഓരോ ലിറ്റർ പാല് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിന് ശേഷം പെഡിഗ്രിയും കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. കുഞ്ഞിന് പ്രായത്തിൻ്റെ ഒരു ഇതുകൊണ്ട് അവനെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കണ്ണിന് കാറ്ററാക്റ്റിൻ്റെ ഇതുപോലെ വരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ മരുന്നും മെഡിസിനും എല്ലാ എല്ലാ കാര്യങ്ങളും ഫുഡും എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. പിന്നെ അവന് കിടക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ കൃത്യമായിട്ടൊന്ന് പരിചരണം ചെറിയ രീതിയിൽ അവനൊന്നും വരാതെ നോക്കിയാൽ മാത്രം മതി. സേഫാണ് നിൽക്കുന്ന സ്ഥലത്ത്, കിടക്കാനൊക്കെ ഇടമുണ്ട്. പിന്നെ ഈ സ്നാക്സൊക്കെ കടക്കാർ കൊടുക്കുന്നതിൻ്റെ പേരിലാണ് അവന് ചെറിയ ഇൻഫെക്ഷൻ. അതിന് ശേഷം നമ്മളുടെ പോപ്പിമോൻ്റെ അടുത്ത് വന്നത് കേട്ടോ. പോപ്പിമോനത് വയറ് നിറച്ച് പാലും പെഡിഗ്രിയും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ വിഷമമാണ് പോപ്പിമോന് മതിയായിട്ടില്ല എന്ന്. കാരണം ഇവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം പല സ്ഥലത്ത് എതിർപ്പും പിന്നെ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇവർ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഭക്ഷണം കൊടുക്കും. അവർ കഴിച്ച് പകുതി ആകുമ്പോഴാണ് അത് നിങ്ങളിലേക്ക് കാണിക്കാനായിട്ട് ദൃശ്യങ്ങൾ പകർത്താനായിട്ട് എനിക്ക് പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് പലർക്കും കാണുമ്പോൾ അയ്യോ വളരെ കുറവാണല്ലോ എന്നൊക്കെ തോന്നൽ. നിങ്ങളെ പോലെ തന്നെയാണ് ഞാൻ നല്ല രീതിയിൽ ഫുഡ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, നമുക്കറിയാലോ ഒരു ഡോഗിന് വിശപ്പ് മാറുന്ന രീതിയിൽ ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ പോരുന്നത്. ആരും വിഷമിക്കേണ്ട, നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിട്ടാണ് പോരുന്നത്. അതിന് ശേഷം ദേ നമ്മളുടെ അപ്പുമോൻ്റെ അടുത്താണ് വന്നത്. അപ്പുമോൻ ഈ കാടിൻ്റെ നടുവിൽ വെച്ചാണ് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ കണ്ടോ, ഇത് റോഡ് സൈഡാണ്. റോഡിൻ്റെ ഇപ്പുറത്തൊരു ചെറിയൊരു കാട് പോലെയുണ്ട്, അവിടെയാണ്. പിന്നെ ഇപ്പോൾ അപ്പുമോനൊരു കുസൃതി ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞില്ലേ. അവൻ അവിടെ ഒരു വണ്ടി പോയി, അപ്പോൾ ആ വണ്ടിയുടെ അടുത്ത് ഓടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ഇമ്പ്രസ് ചെയ്യിക്കാൻ എന്താണെന്ന് അറിയില്ല. അടുത്താരെങ്കിലും കണ്ട അവൻ വെറുതെ ഒന്ന് ചാടിക്കൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പുമോന് പാല് ഭയങ്കര ഇഷ്ടമാണ്. പാലും പെഡിഗ്രിയാണ് ഞാൻ കൊടുത്തതെന്ന്. പിന്നെ അവന് ഞാൻ മരുന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടി നമുക്ക് മരുന്ന് വാങ്ങിക്കാൻ സഹായിച്ചു, ധന്യ അനിൽ എന്നാണ് അവരുടെ പേര്. ഒത്തിരി നന്ദി. വളരെ വൈകിയാണ് നമുക്ക് മരുന്ന് കിട്ടിയുള്ളൂ, അപ്ലൈ ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം ഇവിടങ്ങളിൽ ആ മരുന്ന് ലഭ്യമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി ഉള്ളിലോട്ട് ഏറിയ ഒരു തൃശ്ശൂർ ജില്ലയിലുള്ളൊരു സ്ഥലമാണ്, അതാണ്.
അപ്പോൾ അപ്പൂമ്മ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ അപ്പൂമ്മനൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ അവനെ അവിടെ സ്നേഹിക്കാൻ കിട്ടിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ ഇവനെ ഞാൻ കാണാതെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവനൊരു വീടിൻ്റെ ഫ്രണ്ട് മുൻവശത്തായിട്ട് റോഡിൽ വഴിയിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ അവൻ്റെ വയറും നിറഞ്ഞിരിക്കുന്നുണ്ടായി. അപ്പോൾ അവരെന്തോ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മുടെ കറുത്ത സുന്ദരി കണ്ടോ, അവളാകെ ക്ഷീണിച്ചിരിക്കുകയാണ്. അവൾക്ക് ഇതുപോലെ ആരും മെഡിസിൻ കൊടുക്കുന്നുണ്ട്. അവളൊരു ഫാമിലാണ് ഉള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മെഡിസിൻ കൊടുക്കുന്നില്ല. എന്തോ നല്ലൊരു ക്ഷീണം കാണിക്കുന്നുണ്ട്. നന്നായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീട്ടുമോൻ, മീട്ടുമോന് ചോറൊന്നും വേണ്ട, പെഡിഗിരിയാണ്. വയറ് നിറച്ച് പെഡിഗിരി കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഈ കുഞ്ഞിനിങ്ങനെ അവനും ചെവി കേൾക്കായികയുണ്ട് കേട്ടോ. പിന്നെ അവൻ റോട്ടിൽ നിന്ന് ഒട്ടും കയറാത്തൊരു പ്രകൃതക്കാരനാണ്. അവൻ എപ്പോഴും റോട്ടിലിങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ എപ്പോഴും കാലുമൊക്കെ ചെറിയ വര ഉരസലൊക്കെ ഉണ്ട് അവന്. അതിന് ശേഷം നമ്മുടെ ഞാനിങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ അമ്മയും കുഞ്ഞുങ്ങളും കുറച്ച് അവിടെ പരിസരത്തുണ്ടായിരുന്നു. നിങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ കുഞ്ഞുങ്ങളെ അമ്മയെയും. അപ്പം അവരുടെ അമ്മ ഭയങ്കര ശ്രദ്ധയും ഭയങ്കര കെയറിങ് ആണ് ഈ കുഞ്ഞുങ്ങളെ. അപ്പോൾ അവർ അവളിപ്പോൾ മുമ്പ് നിന്ന് സ്ഥലം മാറ്റി ഇവിടെ കൊണ്ടാക്കിയേക്കാണ്. അപ്പം ഞാനിവിടെ അവർ റോട്ടിൽ നിന്നപ്പോൾ കണ്ടതാണ്. അപ്പം ഞാൻ വേഗം തന്നെ അവർക്കുള്ള ഭക്ഷണം കൊടുത്തെങ്കിലും അവർ പേടിച്ച്, അമ്മയെ ഭയങ്കര പേടിയുണ്ട്. അമ്മ പറയുന്നത് അനുസരിക്കുന്ന മക്കളാണ്. പിന്നെ ഇവളുടെ അമ്മയ്ക്ക് കുറച്ചും കൂടി പക്വതയുണ്ടെന്ന് തോന്നുന്നു. അത് കാരണം അതുകൊണ്ട് ഭയങ്കര ശാസിച്ചാണ് കേട്ടോ ഈ അമ്മ പുറത്തേക്കൊക്കെ വരുമ്പോൾ ഒച്ചെടുക്കുന്നത് ഞാനതിലേ പോകുമ്പോൾ കേൾക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇവരുടെ അടുത്ത് നിന്നപ്പോൾ അവിടെ നിന്ന് ഒരു ഒച്ച കേട്ടു. അങ്ങനെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇവളുടെ അമ്മയുടെ ഒച്ചയാണ് കണ്ടത്. അവർ അകലേന്ന് എന്തോ ഒരു ഒച്ചയെടുത്ത് കുറച്ചിട്ടാണ് കേട്ടോ ഈ വരുന്നത്. ഞാനവിടെ വന്നെന്ന് മനസ്സിലായതോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്ന് മനസ്സിലായത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. വല്ലാത്തൊരു ഒച്ച കുറച്ചിട്ടാണ് അവൾ ഓടുന്നു വരു ഓടി വരുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ശാന്തമായി. ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തു. അവൾക്ക് ഭക്ഷണം കിട്ടുന്ന ഡോഗാണ്. അവൾക്ക് ആവശ്യം നമ്മളുടെ ഈ കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞാൽ വന്ധീകരണമാണ്. കുഞ്ഞുങ്ങളെ ഇതുവരെ ആരും കൊണ്ടുപോയിട്ടില്ല. ഇത്രയും വരെ നമ്മൾ സംരക്ഷിച്ചു. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക. ഒരു രൂപയിലും പത്ത് രൂപയിലും നമുക്ക് കിട്ടുന്നത് ഏറ്റവും വലിയ കാര്യമാണ് ഈ ഈ അവസരത്തിൽ. കാരണം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക.